Bigg Boss Malayalam season 6 അങ്ങനെ വീട്ടുകാർ പുറത്തേക്ക് പോയിരിക്കുകയാണ്. അതായത് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും വീട്ടുകാർ പുറത്തേക്ക് പോയിരിക്കുകയാണ്. പുറത്തേക്ക് പോകുമ്പോൾ ശ്രീതുവിൻ്റെ അമ്മ പ്രത്യേകം പറയുന്ന ഒരു കാര്യമുണ്ട്, എടുത്തെടുത്ത് എടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട് ശ്രീതുവിനോട്, ലൈറ്റ് അണച്ചാൽ ഉടനെ പോയി ഉറങ്ങണം എന്നുള്ളത്. ശ്രീതു ആദ്യം ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയുണ്ട് അമ്മ എന്നുള്ളത്. അർജുൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്, നേരിട്ട് ചോദിക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ ശ്രീതുവിൻ്റെ അമ്മ ഒന്നും മിണ്ടുന്നില്ല. ഇത് ചെയ്താൽ മതി, അതായത് വിളക്കണച്ചാൽ ഉടനെ നേരത്തെ പോയി കിടന്നുറങ്ങണം എന്നുള്ളത് അഞ്ചാറ് തവണയെങ്കിലും പറഞ്ഞു. ഈ ചോദ്യം ചോദിച്ചപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ലിവിങ് ഏരിയയിൽ ഇരിക്കുമ്പോൾ കുനിഞ്ഞിരിക്കരുത്, നിവർന്നിരിക്കണം, കുനിഞ്ഞിരിക്കുന്ന വൃത്തികേടാണ് എന്നുള്ളതും ശ്രീതുവിന്റെ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അർജുനുമായിട്ടുള്ള ആ ഒരു കമ്പനി അല്ലെങ്കിൽ അർജുനുമായിട്ടുള്ള ആ ഒരു കോംബോ ശ്രീതുവിന്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നുള്ളത് ശ്രീതുവിന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ അവർ പറഞ്ഞു കൊടുത്തിട്ടാണ് വീടിന് വെളിയിലേക്ക് പോയത്. ബിഗ് ബോസിന് 2-3 തവണയൊക്കെ അനൗൺസ് ചെയ്യേണ്ടി വന്നു, സമയം കഴിയാറായി, നിങ്ങൾക്ക് പോകാൻ ടൈമായി എന്നുള്ളത്. അപ്പോഴും ശ്രീതുവിന്റെ അമ്മ ഇത് തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. പോകുമ്പോഴും അവസാനം പറഞ്ഞതും ഇത് തന്നെയാണ്, വിളക്കണച്ചാൽ ഉടനെ പോയി കിടന്നുറങ്ങണം എന്നുള്ളത്.